Param Shanthi മാ ബാബുജിക കോടി കോടി പ്രണാമം. എങ്ങനെയാണ് പരം പിതായുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ആത്മസ്ഥിതി ചെയ്തുകൊണ്ട് ബുദ്ധി കൊണ്ട് ആ അമർ ലോകത്തിലേക്ക്, അതായത് പരംധാമിലേക്ക്, ആ പരംധാമിൽ പോയി Behad' പരമാത്മയിൽ നിന്ന് പവർ സ്വീകരിച്ച് നമ്മുടെ ആത്മയിൽ ഉള്ള Behad' ശക്തി, അനന്തകോടി ബ്രഹ്മാണ്ടത്തിന്റെ അനന്തകോടി ബ്രഹ്മാണ്ട സൃജൻ ചെയ്യാനുള്ള ശക്തി, നൂറുകണക്കിന് അറബും ഖറബും സൂര്യന്റെ പ്രഭയുള്ള ശക്തി പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിനാശി പരംധാമിൽ, അതായത് അമർ ലോകത്തിലേക്ക്, അമർ ലോകത്തിലെ പരമാത്മയിൽ നിന്നും, അതായത് പരംപിത പരമാത്മയിൽ നിന്നും പവർ എടുക്കുന്നത്. നമ്മൾക്ക് ഈ ബ്രഹ്മാണ്ടത്തിലെ പവർ പോരാ, നമ്മൾക്ക് പവർ ഹൗസിന്റെ, ആ പരംപിതയുടെ പവർ ഹൗസിന്റെ ശക്തിയാണ്, പവറാണ് നമ്മൾക്ക് വേണ്ടത്. ആ പവർ സ്വീകരിക്കാൻ ആത്മയുടെ ചുറ്റുമുള്ള എല്ലാ ആവരണങ്ങളെയും മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആവരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മബന്ധം. കർമ്മബന്ധം മാറ്റേണ്ടത് വളരെ വളരെ അനിവാര്യമാണ്. അല്ലാതിരുന്നാൽ നമ്മൾക്ക് ഒരിക്കലും ആ പരംപിതാവിന്റെ അടുത്തല്ല, അതിന് തൊട്ട് പിന്നിലല്ല, എവിടെയും എത്താൻ സാധിക്കുകയില്ല. ആദ്യം നമ്മൾക്ക് കർമ്മബന്ധം ഇല്ലാതാക്കണം. എന്നാലേ നമ്മൾക്ക് ആ പവർ, ആ പരമാത്മയുടെ പരംപിതയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ സാധിക്കുകയുള്ളൂ. പെട്ടെന്നൊന്നും പ്രാപ്തമാക്കാൻ പറ്റുന്നില്ലെങ്കിലും നിരന്തരം അഭ്യാസത്തിലൂടെ പുരുഷാർത്ഥത്തിലൂടെ പ്രാപ്തമാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അത് ഓരോരോ Behad' ആത്മാക്കളും പരിശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തിലെ അല്ല, നമ്മൾ Behad' ബേഹത്തിലെ പരംപിതയുടെ മക്കളാണ്. അതിനാൽ ആ പരംപിതയുടെ പവറാണ് നമ്മൾക്ക് വലിച്ചെടുക്കേണ്ടത്. എന്നാലാണ് നമ്മുടെ ആത്മാ ജാഗ്രത ആവുകയുള്ളൂ. നമ്മൾ പരംപിതയിൽ നിന്ന് പവർ സ്വീകരിക്കാതെ താഴെത്തട്ടിലുള്ള പരമഹാശിവൻ, ശിവൻ, അങ്ങനെയുള്ള പരമാത്മയിൽ നിന്നും പവർ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മയെ ഉണർത്താൻ സാധിക്കുകയില്ല. കാരണം നിങ്ങൾ മേലെത്തട്ടിലുള്ള ഏറ്റവും ആ പരംപിതയുടെ പുത്രന്മാരാണ്. കാരണം 1000 വാട്ടുള്ള ബൾബുമുണ്ട്, 500 വാട്ടുള്ള ബൾബുമുണ്ട്, 100 വാട്ടുള്ള ബൾബുമുണ്ട്, 10 വാട്ടുള്ള ബൾബുമുണ്ട്.
1000 വാട്ടുള്ള ബൾബിനെ 10 വാട്ടുള്ള ബൾബ് കൊണ്ട് ജ്വലിപ്പിക്കാൻ കഴിയുമോ? കഴിയില്ല. അതാണ് പറയുന്നത്. ആത്മാക്കൾ ഒരു ബ്രഹ്മാണ്ടത്തിൽ നിന്നല്ല, ഒരു നിരാകാർ സ്വരൂപത്തിൽ നിന്നല്ല സൃഷ്ടി ചെയ്തത്. പല പല ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ്, പല പല പരമാത്മകളിൽ നിന്നാണ് സൃഷ്ടി ചെയ്തിരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. എന്നാലാണ് ആരെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് മനസ്സിലാകുകയുള്ളൂ. ആ മനസ്സിലാകണമെങ്കിൽ ഈ പരം ജ്ഞാൻ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല സത് ഗുരുവിനെ നിങ്ങൾ സ്വീകരിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഈ കലിയുഗത്തിൽ പെട്ടെന്ന് ഭഗവാനെ പ്രാപ്തമാക്കാൻ സാധിക്കും. നേരത്തെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഭഗവാനെ പ്രാപ്തമാക്കാൻ സാധിക്കുന്നതല്ല. കാരണം സത്യയുഗത്തിലാണെങ്കിലും ഈ ജ്ഞാനം ആ സമയത്ത് ഇല്ലായിരുന്നു. യുഗയുഗാന്തരങ്ങൾ തപസ് ചെയ്താലും അവർക്ക് ആ പവർ കിട്ടുകയില്ല. കാരണം ഈ ജ്ഞാനം അന്ന് ഇല്ലായിരുന്നു. അതാണ് ആ സമയത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്തുള്ള മുനിവര്യന്മാർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി കോടാനുകോടി വർഷങ്ങൾ തപസ് ചെയ്യേണ്ടി വരുന്നത്. രാവണനും ശിവഭക്തനായിരുന്നു, അതിജ്ഞാനിയായിരുന്നു. പക്ഷേ അഹങ്കാരം അവരെ നശിപ്പിച്ചു. അതാണ് അഹങ്കാരി. ഒരു ജ്ഞാനി എപ്പോഴും അഹങ്കരിക്കരുത്. അഹങ്കരിച്ചാൽ, ഒരു പ്രാവശ്യം അഹങ്കരിച്ചാൽ നിങ്ങളുടെ 7 ദിവസം നിങ്ങൾ തപസ് ചെയ്ത ബലം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അഹങ്കാരത്തിന് അത്ര പ്രബലമായ ശക്തിയാണ് ഉള്ളത്. നമ്മൾ ഭഗവാന്റെ പവർ സ്വീകരിക്കാൻ തയ്യാർ ആയിട്ടില്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് പവർ തരികയാണെങ്കിലും ആകാശതത്വം അതിനെ ഗ്രഹണം ചെയ്ത് പരം അഗ്നി പരം വായുവിൽ കൺവെർട്ട് ചെയ്യുന്നു. അതിനാലാണ് പറയുന്നത് ഗ്യാൻ യോഗ സേവ ധാരണ ചെയ്ത് നമ്മുടെ ബോഡിയെ ഫിറ്റാക്കി വെക്കുക. ആ പരമാത്മയുടെ പവർ എടുക്കാൻ വേണ്ടി ഫിറ്റാക്കി വെക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഉള്ളിൽ പരമാത്മയുടെ പവർ വരികയില്ല. കാരണം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. ഇതെല്ലാം തയ്യാറായാൽ മാത്രമേ ആ പവർ നിങ്ങളിലോട്ട് വരികയുള്ളൂ. അല്ലാതിരുന്നാൽ മേലിന്ന് തന്നെ അത് പരം വായു പരം അഗ്നിയായി ഡൈവേർട്ട് ചെയ്യപ്പെടും. ഭഗവാന്റെ കുഴപ്പമില്ല, ഭഗവാൻ തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പവർ സ്വീകരിക്കാൻ തയ്യാറല്ല. അതാണ് വലിയ പ്രോബ്ലം. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാകൂ, എന്നാൽ മാത്രമാണ് ഭഗവാൻ തരുന്ന പവർ നിങ്ങളിലേക്ക് വരികയുള്ളൂ. പരം ശാന്തി, Behad കി പരം ശാന്തി. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Behad കി പരം ശാന്തി.